സംസ്ഥാനപാതയിൽ അപകടങ്ങൾ വർദ്ധിക്കുമ്പോഴും തൃശൂർ പെരുമ്പിലാവ് അക്കിക്കാവ് ജംഗ്ഷനുകളിലെ സിഗ്നൽ നോക്കുകുത്തിയായി തുടരുന്നു. 2 വർഷം മുമ്പ് കണ്ണടച്ചതാണ് ഇരു ജംഗ്ഷനുകളിലെയും സിഗ്നൽ ലൈറ്റുകൾ.
സംസ്ഥാനപാത വികസനത്തിന്റെ ഭാഗമായി നടത്തിയ നവീകരണത്തിനു ശേഷമാണ് പ്രദേശത്ത് അപകടങ്ങൾ വർദ്ധിച്ചത്. റോഡ് വീതി കൂടിയതോടെ വാഹനങ്ങൾ അമിത വേഗത്തിലാണ് യാത്ര ചെയ്യുന്നത്. ഒന്നാം ഘട്ടം ടാറിംഗ് പൂർത്തിയാക്കിയതല്ലാതെ റോഡ് മാർക്കിംഗ്, അപകട സൂചനാ ബോർഡുകൾ, റിഫ്ലക്ടർ, വേഗനിയന്ത്രണ സംവിധാനങ്ങൾ, ക്യാമറകൾ തുടങ്ങിയവയൊന്നും ഇതുവരെ സ്ഥാപിച്ചിട്ടില്ല. സിഗ്നൽ പ്രവർത്തിക്കുന്ന സമയത്ത് സംസ്ഥാന പാതയിലെ വാഹനങ്ങളുടെ അമിത വേഗതയ്ക്ക് ശമനമുണ്ടായിരുന്നു. ഇപ്പോൾ റോഡിന്റെ മറുവശത്തേക്ക് കാൽനടയായി പോകാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. സിഗ്നലിന്റെ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് നാട്ടുകാരും ഡ്രൈവർമാരും നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ല. കുന്നംകുളം, ചങ്ങരംകുളം, കൂറ്റനാട് എന്നീ പ്രധാന പട്ടണങ്ങളുടെ ഇടയ്ക്ക് പെരുമ്പിലാവിലും അക്കിക്കാവ് ബൈപ്പാസ് ജംഗ്ഷനിലും മാത്രമാണ് സിഗ്നൽ സംവിധാനമുള്ളത്. ഈ രണ്ട് സിഗ്നലുകളും വർഷങ്ങളായി പ്രവർത്തിക്കുന്നില്ല. അധികൃതർ എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ അപകടങ്ങൾ തുടർക്കഥയാകും. Kerala Vision News, Thrissur.